നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി തട്ടടവും നാട്ടടവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭരതനാട്യത്തിലെ മൂന്നാമത്തെ വിഭാഗമായ പഞ്ചനടയെ കുറിച്ചാണ്. ഇതിൽ 5 സ്റ്റെപ്സ് ആണ് ഉള്ളത്. 5 സ്റ്റെപ്സും 5 താളത്തിലാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ അടവാണ് ത കി ട. ഇതിൽ 3 അക്ഷരമാണുള്ളത്. ത കി ട. അതിനാൽ തക്കിട്ടയെ തിസ്രം എന്ന് പറയുന്നു. അടുത്ത അടവ് ത ക ധി മി. ഇതിൽ 4 അക്ഷരമാണുള്ളത്. ത ക ധി മി. അതിനാൽ തക്കധീമിയെ ചതുരശ്രം എന്ന് പറയുന്നു. മൂന്നാമത്തെ ത ക ത കി ട. ഇതിൽ 5 അക്ഷരമാണുള്ളത്. അതിനാൽ തക്ക തക്കിട്ടയെ ഗണ്ഡം എന്ന് പറയുന്നു. അടുത്തതായി തക്കിട്ട തക്ക ധീമി. ഇതിൽ 7 അക്ഷരം വരുന്നുണ്ട്. അതിനാൽ തക്കിട്ട തക്കധിമിയെ മിശ്രം എന്ന് പറയുന്നു. ഏറ്റവും അവസാനമായി തക്ക ധീമി തക്ക തക്കിട്ട. ഇതിൽ 9 അക്ഷരമാണ് വരുന്നത്. അതിനാൽ ഇതിനെ സങ്കീർണം എന്ന് പറയുന്നു. ഇനി നമുക്ക് പഞ്ചനടയിലെ ഒന്നാമത്തെ സ്റ്റെപ്സായ തക്കിട്ടയിലെ കൈകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇടത് കൈ ഇടുപ്പിൽ കുത്തുക, വലത് കൈയിൽ കപിത്തഹസ്തം ഇതുപോലെ പിടിക്കണം. ത കി ട എന്ന് പറയുമ്പോൾ കൈകൾക്ക് യാതൊരു മാറ്റവും വരുന്നില്ല, ഇതുപോലെ തന്നെ പിടിക്കുക. ഇനി നോട്ടം ത എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് നോക്കുക. ത അതായത് 1 എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് നോക്കുക. കി എന്ന് പറയുമ്പോൾ കോർണറിലേക്ക് നോക്കുക. കി ട എന്ന് പറയുമ്പോൾ നോട്ടം അതുപോലെ തന്നെ വെക്കുക. ത കി ട ത കി ട. ഇനി തക്കിട്ടയുടെ കാല് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ട എന്ന് പറയുമ്പോൾ വലത് കാല് ചവിട്ടുക. 1. കി എന്ന് പറയുമ്പോൾ ഇടത് കാലിന്റെ വിരൽ കുത്തി ഉപ്പൂറ്റി കുത്തുക. കി. ഉപ്പൂറ്റി പൂർണ്ണമായി മുകളിലേക്ക് വരത്തക്ക വിധം കുത്തുക. ട എന്ന് പറയുമ്പോൾ ഉപ്പൂറ്റി മാത്രം താഴേക്ക് മെട്ടുക എന്നാണ് പറയുക. ട. ഒന്നുകൂടി കാണിക്കാം. 1 2 3. 1 2 3. ട കി ട ട കി ട. ഇനി നമുക്ക് തക്കിട്ടയുടെ കൈയും കാലും ഒരുമിച്ച് ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ച് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് വലത് കൈ കപിത്തഹസ്തം പിടിച്ച് ട കി ട ട കി ട ട കി ട ത കി ട. ഇനി തക്കിട്ട ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ട കി ട ട കി ട ട കി ട ട കി ട. തക്കിട്ട രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ത കി ട ത കി ട ത കി ട ത കി ട ത കി ട. തക്കിട്ട മൂന്നാം കാലം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. തക്കിട്ട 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 തക്കിട്ട. പഞ്ചനടയിലെ ബാക്കി സ്റ്റെപ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.